നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബീഫ് കൈവശം വെക്കുകയും വിൽക്കുകയും ചെയ്തുവെന്നാരോപിച്ച മുസ്ലിം വൃദ്ധന് ക്രൂരമർദ്ദനം. ഉത്തരേന്ത്യയിൽ വീണ്ടും ബീഫ് ആക്രമണം അരങ്ങേറുന്നു. ആസാമിലെ വിശ്വനാഥ് ശൗര്യാലിലെ ഷൗക്കത്തലിയെയാണ് മർദ്ദിച്ചത്. ബീഫ് വിൽക്കാറുണ്ടെന്ന് പറഞ്ഞ് ഒരു സംഘം അക്രമികൾ ഷൗക്കത്തലിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇയാളെ പന്നിയിറച്ചി നിർബന്ധിച്ചു കഴിപ്പിക്കാനും അക്രമികൾ ശ്രമിച്ചു. വർഷങ്ങളായി ഹോട്ടൽ നടത്തുകയാണ് അറുപത്തെട്ടുകാരനായ ഷൗക്കത്തലി. പോലീസ് എത്തിയാണ് അക്രമികളെ പിന്തിരിപ്പിക്കുകയും ഷൗക്കത്തലിയെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. ബീഫ് കഴിക്കുകയും കൈവശം വെക്കുകയും ചെയ്യുന്നവർ പോലും പശു സംരക്ഷകരുടെ ആക്രമണത്തിന് ഇരയാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് രാംഗഡയിൽ ബീഫ് കൈവശം വെച്ചു എന്നാരോപിച്ച മാംസ വ്യാപാരിയെ തല്ലിക്കൊന്നത്. ജാർഖണ്ഡിലെ അതിവേഗ കോടതിയാണ് അന്ന് പരമാവധി ശിക്ഷ വിധിച്ചത്. ബീഫ് കൊലകളിൽ ആദ്യത്തെ ശിക്ഷാവിധിയായിരുന്നു അത്. സംഭവത്തിൽ മൊബൈൽ ക്യാമറയിൽ പകർത്തിയ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഒരു വീഡിയോയിൽ താൻ ബംഗ്ലാദേശിയാണോ എന്നും പൗരത്വരേഖയുണ്ടോ എന്നും ചോദിച്ചാണ് മർദ്ദിക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ ചെറിയ പാക്കറ്റ് പന്നിമാംസം തീറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സംഭവത്തിൽ ഷൗക്കത്തിന്റെ ബന്ധുവിന്റെ പരാതിയിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയതായി കച്ചാർ പോലീസ് സൂപ്രണ്ട് രാകേഷ് റോഷൻ പറഞ്ഞതായും the Quint report ചെയ്യുന്നു. സംഭവത്തിൽ രണ്ടുപേർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതായും പോലീസ് അറിയിച്ചു. അന്വേഷണം ആരംഭിച്ചതായും ദൃശ്യങ്ങളിലുള്ള ആളുകളെ തിരിച്ചറിയാനുള്ള ശ്രമം നടക്കുന്നതായും പോലീസ് പറഞ്ഞു. രാജ്യം ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും ഒരു വിഭാഗം ജനങ്ങൾ ഇങ്ങനെ അപരിഷ്കൃതരായി ഇന്നും നിലകൊള്ളുന്നു. ഓരോ വിശ്വാസങ്ങളുടെയും പേരിൽ വിലപ്പെട്ട ജീവനുകളാണ് രാജ്യത്തിന് നഷ്ടമാകുന്നത്. News desk Karma News.